ഹലോ ഓൾ, ഞാൻ Doctor Divya Jose, Ernakulam Lourdes Hospital ഇലെയും Divine Rose Womens Clinic ഇലെയും consultant ഗൈനക്കോളജിസ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം സിസേറിയനായിരുന്നു, ഇനി ഈ പ്രഗ്നൻസിയിൽ ഡെലിവറി പോസിബിൾ ആണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ പേഷ്യൻസിൽ നിന്ന് കേൾക്കാറുണ്ട്. അപ്പോൾ ഇതിനൊരു മറുപടി പറയണമെങ്കിൽ പലപ്പോഴും തിരിച്ച് ഒരുപാട് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചതിന് ശേഷമേ നമുക്കതിന് ഒരു മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. അതായത് കഴിഞ്ഞ സിസേറിയൻ എന്തിനാണ് ചെയ്തത്? നമുക്ക് ഇപ്പോൾ കുഞ്ഞ് ഇറങ്ങി വരാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് സിസേറിയൻ ചെയ്തതാണെങ്കിൽ ഈ ഡെലിവറിയിലും ഇപ്പോൾ വ്യത്യാസം, പെൽവിസ് നാരോ ആണെങ്കിൽ സ്ഥലത്തിന് വ്യത്യാസം വരുന്നില്ല, അപ്പം നമുക്ക് ഡെലിവറിക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല. പ്രീവിയസ് പക്ഷേ സിസേറിയൻ ചെയ്തത് കുഞ്ഞ് തിരിഞ്ഞ് കിടന്നിട്ടോ അല്ലെങ്കിൽ കുഞ്ഞ് മഷിയിട്ടത് കൊണ്ടോ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞതുകൊണ്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും കാരണങ്ങളാണെങ്കിൽ ഈ പ്രഗ്നൻസിയിൽ അത് വരാൻ സാധ്യതയില്ല, അപ്പോൾ നമുക്ക് ട്രൈ ചെയ്യാൻ സാധിക്കും. മുറിവ് എങ്ങനെയാണ് ഉണങ്ങിയത്? സിസേറിയൻ്റെ മുറിവ് ഉണങ്ങുന്ന സമയത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നോ? വൂണ്ട് ഇൻഫെക്ഷൻസ് വരുമോ അല്ലെങ്കിൽ പേഷ്യൻ്റ് പനി വരുമോ ഒക്കെ ചെയ്തിട്ട് ചിലപ്പോൾ മുറിവ് നല്ലോണമല്ല ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ എഗൈൻ നമുക്ക് സിസേറിയനെ ട്രൈ നോർമലിനെ ട്രൈ ചെയ്യാൻ പറ്റില്ല. ഇനി കുഞ്ഞ് ഉണ്ടായി, അത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ഒരു ഒന്നര വർഷമെങ്കിലും മിനിമം ഗ്യാപ്പ് പറയും മുറിവ് കട്ടി വെക്കാനായിട്ട്, മുറിവിന് ബലം വെക്കാനായിട്ട്. അപ്പോൾ ആ ഗ്യാപ്പ് ഇല്ല, നമുക്ക് ഒന്നര വർഷമായില്ല, അതിന് മുന്നേ ആണ് പ്രഗ്നൻസി ആയെങ്കിൽ എഗൈൻ നമ്മൾ നോർമൽ ഡെലിവറിക്ക് ട്രൈ ചെയ്യുന്നത് റിസ്ക്കി ആകും. ഇനി പ്രഗ്നൻസിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ഇപ്പോൾ പ്രസൻറ്റ് പ്രഗ്നൻസിയിൽ നോർമലിന് ട്രൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ഇപ്പോൾ പ്ലാസൻറ്റ താഴെയാണ് അല്ലെങ്കിൽ ബേബിയുടെ ഗ്രോത്ത് കുറവാണ്, മദറിന് സേഫ് അല്ല എന്ന് കാണുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിലും നമ്മൾ നോർമലിന് ട്രൈ ചെയ്യില്ല. ഇപ്പം മിക്കവാറും ലോവർ സെഗ്മെൻറ്റ് സിസേറിയൻ, അതായത് എൽ എസ് സി എസ് ആണ് ചെയ്യുന്നത്. യൂട്രസിൻ്റെ താഴെ ഭാഗമാണ് കട്ട് ചെയ്ത് നമ്മൾ ഡെലിവറി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉണക്കം കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പണ്ടൊക്കെ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് ക്ലാസിക്കൽ സിസേറിയൻ ചെയ്യേണ്ടി വരും. അതായത് യൂട്രസ് നെടുകയായിരിക്കും കീറേണ്ടി വരിക, അല്ലെങ്കിൽ താഴെ ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞിനെ എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ആ വൂണ്ട് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം ഉണ്ടെങ്കിലും അത് നമുക്ക് മനസ്സിലാകുന്നത് പ്രീവിയസ് സർജറിയുടെ നോട്ട്സിൽ നിന്നോ അല്ലെങ്കിൽ ആ ഡോക്ടർ എന്തെങ്കിലും പ്രത്യേകിച്ച് ഡിസ്ചാർജ് സമ്മറിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും ഇത് സേഫ് അല്ല, ഇങ്ങനെയാണ് ആദ്യത്തെ സിസേറിയൻ ചെയ്തത്, അപ്പോൾ ഇനി നമുക്ക് നോർമലിന് ട്രൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഇനി സിസേറിയൻ കൂടാതെ മറ്റെന്തെങ്കിലും ഓപ്പറേഷൻസ് യൂട്രസിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഫൈബ്രോയിഡ് റിമൂവൽ ആവാം, അല്ലെങ്കിൽ യൂട്രസിൽ ചെയ്യുന്ന ചില വേറെ ചെറിയ ഓപ്പറേഷൻസ് ഒക്കെ ആകാം, അതും ബലക്കുറവിന് കാരണമാകാം. അപ്പോൾ വീണ്ടും നമുക്ക് നോർമലിന് ട്രൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ നോർമലിന് ട്രൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം എന്താ? എന്തെങ്കിലും റിസ്കുകളുണ്ടോ? നമ്മൾ ഇപ്പം സിസേറിയൻ കഴിഞ്ഞ ഒരാളെ നോർമൽ ഡെലിവറി വെച്ചാൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ? ഇപ്പോൾ യൂട്രസിൻ്റെ മുറിവ് ഉണങ്ങുന്നത് എങ്ങനെയാണെന്ന് നമുക്കത് കട്ടി അസസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സ്കാനൊക്കെ ഉണ്ടല്ലോ, എന്താ അസസ് ചെയ്യാൻ പറ്റാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആക്യുറേറ്റ് ആവില്ല. ഇപ്പോൾ നമ്മളൊരു ബലൂൺ വീർപ്പിക്കുമ്പോൾ അതിൻ്റെ ഡിഫക്റ്റീവായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തിന്നായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വീർപ്പിക്കുമ്പോൾ കാണാൻ പറ്റുമെന്ന് പറയുന്ന പോലെ പ്രഷർ കൂടുന്നതനുസരിച്ച് ആ ഭാഗം പൊട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കട്ടി കുറഞ്ഞിരിക്കുകയാണെങ്കിൽ പോലും അത് പൊട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. കട്ടിയുള്ള ഭാഗമാണെങ്കിലും പൊട്ടുമോ ഇല്ലയോ എന്ന് പറയാൻ സാധിക്കില്ല.
അപ്പോൾ യൂട്രസിൻ്റെ മുറിവ് പൊട്ടിയാൽ ആ സമയത്ത് തന്നെ അതിലൂടെ വെള്ളം പൊട്ടിപ്പോവുകയും ആ പ്രഷർ കുറഞ്ഞിരിക്കുമ്പോൾ ആ പ്ലാസൻറ്റ വിട്ടുപോകാനും സാധ്യത വരും. അപ്പോൾ ആ വിട്ടുപോകുന്ന സാഹചര്യത്തിൽ കുഞ്ഞിന് ഓക്സിജനേഷൻ കിട്ടുന്നില്ല. നമുക്കറിയാം, ഒരു അഡൽട്ട് ആവുമ്പോൾ ഒരു കുറച്ച് നേരം ഓക്സിജനൊക്കെ കിട്ടാതിരുന്നാൽ അത് ബെയർ ചെയ്യാൻ പറ്റും, നമുക്ക് കുറച്ച് നേരത്തേക്കൊക്കെ അത് ചെയ്യാൻ പറ്റും. എന്നാലും കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിന് ബുദ്ധിമുട്ടുകൾ വരും. പക്ഷേ കുഞ്ഞിന് റിസർവ് ഇല്ല, കുഞ്ഞിന് അത്രയും കൂടി ഓക്സിജൻ ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ യൂട്രസ് പൊട്ടുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷങ്ങൾക്കകം നമുക്ക് കുഞ്ഞിനെ എടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഓക്സിജൻ കിട്ടാതെയുള്ള ബുദ്ധിമുട്ടുകളും കുഞ്ഞിന് മരണം വരെ ചിലപ്പോൾ സംഭവിച്ചു എന്ന് വരാം. ഈ പൊട്ടാനുള്ള റിസ്ക്, ഇപ്പോൾ പറഞ്ഞ ആ ഒരു മേജർ റിസ്ക് വളരെ ചുരുക്കം ആണ്. നമ്മളിപ്പോൾ പല കേസുകളും സിസേറിയൻ കഴിഞ്ഞവരെ ഡെലിവറിക്ക് വെച്ച പല കേസുകളും അസസ് ചെയ്യുകയാണെങ്കിലും അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് വൺ പെർസെൻറ്റേജ് താഴെ നിന്ന് തന്നെ നമുക്ക് കൂട്ടാം. നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇതൊന്നും സംഭവിക്കില്ല. പക്ഷെ സംഭവിച്ചാൽ ആ സംഭവിക്കുന്ന റിസ്കിൻ്റെ ഒരു സീരിയസ്നെസ് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ സിസേറിയൻ കഴിഞ്ഞ ആൾക്കാർക്ക് നോർമൽ ഡെലിവറി ട്രൈ ചെയ്യാത്തത്. ഇനി എല്ലാം ഫേവറബിളായ ഒരു സിറ്റുവേഷൻ ആണെന്ന് വിചാരിക്കുക. അതായത് നേരത്തെ ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞ ഒരാളാണ്, അത് കഴിഞ്ഞിട്ടാണ് ഒരു സിസേറിയൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ബേബിയൊക്കെ ആവറേജ് സൈസ് ബേബിയാണ്, തലയൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്, വെള്ളമൊക്കെ ആവശ്യത്തിനുണ്ട് ബേബിയുടെ ചുറ്റും, അങ്ങനെയെങ്കിൽ തന്നെ താനെ പെയിനിൽ വന്നു, നമുക്ക് മെഡിസിൻ ഒന്നും വെക്കേണ്ടി വന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ പെയിനായിട്ട് വരികയാണ്, പ്രോഗ്രസ്സൊക്കെ സാധാരണ പോലെ പെയിനിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, തലയിറങ്ങുന്നുണ്ട്, വികസനം വരുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നമുക്ക് നോർമലിൽ ട്രൈ ചെയ്യാം. ഡെഫിനറ്റ്ലി മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്ന ഒരാളാണെങ്കിൽ നോർമൽ ഡെലിവറിയാണ് കുഞ്ഞിനും മദറിനും ഏറ്റവും സേഫസ്റ്റ്. പക്ഷേ അത് ഫെയിലാവുന്നൊരു സാഹചര്യം വന്നാൽ, പ്രത്യേകിച്ചും അത് vaginal birth after caesarean ഫെയിലാവുന്ന സാഹചര്യം വരുമ്പോൾ ഒരു എമർജൻസി സിസേറിയനിലേക്ക് അത് ലീഡ് ചെയ്യുകയും അപ്പോൾ കോംപ്ലിക്കേഷൻസ് കൂടാനും സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് വളരെ ചുരുക്കം ചിലർക്ക് നമ്മൾ കണ്ടീഷൻസ് എല്ലാം അസസ് ചെയ്തിട്ട് ഫേവറബിൾ ആണ്, നിങ്ങളതിൻ്റെ റിസ്കുകൾ മനസ്സിലാക്കിയിട്ടാണ് ഈ പ്രൊസീജിയറിന് പോകുന്നത്, നമുക്ക് മോണിറ്റർ ചെയ്യാൻ സെറ്റപ്പുള്ള ഒരു സ്ഥലത്താണിത് നടക്കുന്നത്. അതായത് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ്, അമ്മയുടെ ഹാർട്ട് ബീറ്റ്, പ്രഗ്നൻസിയുടെ ഈ ലേബറിൻ്റെ പ്രോഗ്രസ്സൊക്കെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളും സ്റ്റാഫുമുണ്ട്. വേണ്ടി വന്നാൽ എമർജൻസി സിസേറിയൻ ചെയ്യാനുള്ള സൗകര്യം ട്വൻറ്റി ഫോർ ഹവേഴ്സുള്ള ഹോസ്പിറ്റലാണ്. കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു എൻ I C അവിടെയുണ്ട്. ഇങ്ങനെയുള്ള എല്ലാം വെൽ അപ്ലൈഡ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ നമുക്ക് വെജൈനൽ ബർത്തിന് ട്രൈ ചെയ്യാൻ പാടുള്ളൂ. വെജൈനൽ ബർത്ത് സക്സസ്ഫുൾ ആയിട്ട് നടന്നാൽ ഡെഫിനറ്റ്ലി അത് നല്ലതാണ്, അമ്മയ്ക്കും കുഞ്ഞിനും നല്ലതാണ്. അല്ല എങ്കിൽ അത് സേഫ് അല്ലാത്ത സാഹചര്യത്തിൽ ഇലക്റ്റീവായിട്ട് ഒരു റിപ്പീറ്റ് സിസേറിയന് പോകുന്നതാണ് കുറച്ചും കൂടെ സേഫ്. റാദർ ദാൻ ഒരു ഫെയിൽഡ് വി ബാക്കിന് പോയിട്ട് പിന്നെ സിസേറിയനിലേക്ക് എത്തുന്നതിനേക്കാളും സേഫർ എപ്പോഴും ഒരു ഇലക്റ്റീവായിട്ട് നമുക്ക് പ്ലാൻ ചെയ്തത് വെജൈനൽ ബർത്തിന് പറ്റിയ പേഷ്യൻ്റ് അല്ല എങ്കിൽ പ്ലാൻഡ് സിസേറിയന് പോകുന്നതാണ് എപ്പോഴും much more safer. Thank you.